അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ സ്കൂളൊന്ന് ഓപ്പൺ ആവാറായിട്ടുണ്ടല്ലേ. എത്ര പേര് കാത്തിരുന്നു എന്നുള്ളതിലാണ് സംശയമുള്ളത്. വെക്കേഷനൊക്കെ അങ്ങോട്ട് പോയത് തന്നെ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്ത് പെട്ടെന്നാണ് ഈ ഒരു 2 മാസം കടന്നു പോയത്. സ്കൂൾ ഓപ്പൺ ആവണ ആ ഒരു ടൈമിൽ മാത്രമല്ല കേട്ടോ ഈ ഒരു ചിന്ത വരുന്നത്. സ്കൂൾ അടയ്ക്കാറാവണ സമയത്ത് നമുക്ക് ഈ ഒരു ചിന്ത തന്നെയാണ് വരാ. 10 മാസം എന്ത് പെട്ടെന്നാണല്ലേ കടന്നു പോയതെന്ന്. പണ്ടൊക്കെ സ്കൂളിലേക്ക് പോവാന്ന് പറയുമ്പോൾ നമ്മളെ പിടിച്ച് കൂട്ടിലിടുന്ന ഒരു ഫീലാണല്ലേ. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നല്ല കേട്ടോ. അവർക്ക് സ്കൂളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക. ഞാനൊക്കെ ആ വെള്ളിയാഴ്ചക്കലത്തെ ജനഗണമനയുടെ ലാസ്റ്റ് ബെല്ലടിക്കാൻ വേണ്ടി കാത്തിരിക്കട്ടോ. ഒന്നുമില്ല, ആ ഗേറ്റ് ഒന്ന് അങ്ങോട്ട് കടന്ന് വീടിന്റെ മുറ്റത്തേക്ക് എത്തിക്കിട്ടിയാലുള്ള ഒരു ആശ്വാസം. ശനി ഞായറാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ട്രിപ്പ് പോവേ, മാമന്റെ വീട്ടിലേക്ക് പോവേ, വിരുന്ന് പോക്കോ അങ്ങനത്തെ ഒരു കാര്യമില്ല. വീട്ടിൽ വെറുതെ ചുമ്മാ കുത്തിരിക്കുകയാണ്. പക്ഷെ അത് നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിരുന്നു. വൈകിട്ട് വരുന്ന ഒരു ചിത്രഗീതം ഉണ്ടല്ലോ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട് കേട്ടോ പലപ്പോഴും. അന്നൊക്കെ ദൂരദർശനായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ കേബിളൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ കേബിളൊക്കെ എടുക്കുന്നത്. അച്ഛൻ ഗൾഫിൽ നിന്ന് വന്ന ഒരു ആമപ്പെട്ടി പോലത്തെ TV ആയിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. എന്റെ ചെറുപ്പത്തിലേ കൊണ്ടുവന്നിട്ടുള്ളതാണ്. തറവാട്ടിലുള്ളപ്പോൾ നമ്മുടെ വീട്ടിലേക്കായിരുന്നു ആൾക്കാരൊക്കെ TV കാണാൻ വേണ്ടി വന്നിരുന്നത്. മൂപ്പരാൾക്ക് വയസ്സായപ്പോൾ തലയ്ക്കൊരു കൊട്ട് കൊടുത്താലേ വർക്കാവുള്ളൂ എന്ന അവസ്ഥയായി.